അപ്പം എന്റെ മൂത്ത മോള് ഇപ്പാന്ന് ഇന്നേ വരെ എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലാവും, സത്യം പറയാം. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം എന്റെ മൂത്ത മോളിനോട് ഇപ്പ ഇപ്പാന്ന് വിളിച്ചാൽ മതി, ഒറ്റ വട്ടം പറഞ്ഞാൽ മതി, ആ ഞാൻ വാങ്ങിക്കൊടുക്കും.
എല്ലാവർക്കും നമസ്കാരം. കൊമ്പൻകാട്ടു കോയ അഥവാ Lala Malappuram, original name Abdul Kareem. ഇദ്ദേഹത്തെ അറിയാവുന്ന ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അറിയാവുന്നവർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഒരുപാട് പേരെ ചിരിപ്പിക്കുന്ന, ഒരുപാട് കോണ്ടന്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ലാലാ മലപ്പുറം എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണുന്ന സമയത്ത് ഓ എന്ത് ഹാപ്പിയാണ്, അവരൊക്കെ അടിപൊളിയായിട്ട് ജീവിക്കുകയായിരിക്കും, അവരുടെയൊക്കെ ആ വീഡിയോസ് കണ്ടില്ല, അവരൊക്കെ എത്രത്തോളം സന്തോഷത്തോടെ ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്ക് മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന കോണ്ടന്റ്സ് മാത്രമാണ് അവർ ചെയ്യുന്നത്. പക്ഷെ മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന ആ വ്യക്തിയുടെ ഉള്ളിലുള്ള മനസ്സ് എത്രത്തോളം വിങ്ങി പൊട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം സങ്കടം നിറഞ്ഞതാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരുപാട് പേര് ചിരിപ്പിക്കുന്ന ഒരു കോമാളിയുടെ ഉള്ളിലും ഒരു പിടയുന്ന മനസ്സുണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കോമാളി എന്ന് പറയുന്നത് ഒരിക്കലും പുച്ഛിച്ച വാക്കല്ല, ഒരു കൊമേഡിയൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരുപാട് പേര് ചിരിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. പക്ഷെ അങ്ങനെ ഒരുപാട് പേര്, പ്രത്യേകിച്ച് കുട്ടികളെ അടക്കം ചിരിപ്പിക്കുന്ന അബ്ദുൾ കരീം അഥവാ ലാലാ മലപ്പുറം എന്ന് പറയുന്ന വ്യക്തിയുടെ റിയൽ ലൈഫിലെ ആ ഒരു അവസ്ഥ അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതം എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിൽ ഒരു പനി പിടിച്ച് നമ്മൾ വയ്യാതായി കിടപ്പിലായി കഴിഞ്ഞാൽ തന്നെ വീട്ടിലുള്ള അമ്മയ്ക്കും അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ നമ്മളെ നോക്കുക എന്ന് പറയുന്നത് മെനക്കേടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലെ? നമ്മുടെ കാര്യങ്ങൾ ഓരോന്നായിട്ട് നോക്കണം, വയ്യ, ഫുഡ്, മെഡിസിൻ, അത് ഇത് ഓരോന്നൊക്കെ സമയത്തിന് തന്നും അങ്ങനെ അങ്ങനെ ഓരോ രീതിയിലും നമ്മളെ നോക്കണം. എന്നാൽ നമ്മുടെ വീട്ടിൽ കാലാകാലങ്ങളായി അല്ലെങ്കിൽ ജനനം മുതൽ അല്ലെങ്കിൽ ഒരു കാലയളവിന് ശേഷം വയ്യാതെ കിടപ്പിലായ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാളെ നോക്കുന്ന ബുദ്ധിമുട്ട് ഞാൻ പറയാതെ തന്നെ പലർക്കും ചിലപ്പോൾ അറിയാമായിരിക്കും. നോക്കുന്ന ബുദ്ധിമുട്ടുകളെക്കാളും അവരനുഭവിക്കുന്ന കഷ്ടത കണ്ടിട്ടായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാവുക. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാനും പറ്റത്തുള്ളൂ. സെറിബ്രൽ പ്ലാസി എന്ന് പറയുന്ന ഒരു ഡിസോർഡർ, അത് ബ്രെയിനുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വിഷയമാണ്. അതൊരു ഡിസബിലിറ്റി തന്നെ, ഒരു സ്റ്റേജ് ഓഫ് ഡിസബിലിറ്റി തന്നെയാണ്. അങ്ങനെ ഒരു അസുഖം വന്ന് തന്റെ മകൾ, കുഞ്ഞുമകൾ ജനനം മുതലേ സുഖമില്ലാത്ത ഒരു അവസ്ഥയിലാണ്. മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന ലാലാ മലപ്പുറത്തിന്റെ റിയൽ ലൈഫിൽ ആ സ്റ്റേജ് നമ്മൾ കേൾക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് വിഷമം തോന്നിയിരിക്കും. എന്നാൽ കുറച്ചു പേർക്കെങ്കിലും ആരാണ്, എന്താണ്, ഏതാണ് ഈ ലാലാ മലപ്പുറം, എന്ത് കോണ്ടന്റാണ് ഇവർ ചെയ്യുന്നത് എന്നെങ്കിലും ഒരു സംശയം കാണും. ഞാൻ എന്തായാലും ഒരു വീഡിയോ ഒന്ന് കൊടുക്കാം.
ആ കൊമ്പക്കാട് പോയാ.
കൊമ്പങ്ങാട് കോയ, ഇത് കുഞ്ഞാപ്പൂന്റെ വാപ്പ, ഇപ്പച്ചിന്റെ ലൈന് സൈനാത്ത ചക്ക് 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 ചക്ക്.
എന്തൊക്കെ തന്തക്കെന്ന് പറയാതെ പീടി പോയിക്കാട് സാധനം വാങ്ങി കൊടുത്താ വെജാന്നോ? അനക്ക് അന്ന് വണ്ടിന്റെ പീറയും കെടുത്തി തരാലോ. പീടിക്ക് പോകാൻ വെജാന്നോ? അന്റെ പുറന്ന് ഞാൻ പൊളിച്ചത് ദിവസമാണ്. ആഹാ നിക്കാതെ.
ആ, അന്റെ പണിയെന്ന് ഞാൻ കഴിച്ചു. ഞാൻ അന്റെ പേരല്ല കോയ, എന്റെ പേരാ കോയ. ആഹാ, പുളിയർമ്പിന്റെ മാതിരി മൂട് കുലുക്കേ. അന്നെ എങ്ങനെ പിടിച്ചോണ്ടിരുന്ന വജ്ജും കൂടി കണ്ടിട്ടാ ഞാൻ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. കോയക്കിട്ടോട്ട് പഠിപ്പിച്ചേ. എനിക്ക് ആ കാണിച്ചുതരാ. നിക്കാതെ. അന്റെ പണി ഇന്ന് ഞാൻ കഴിച്ചു. ആഹാ, അന്റെ പണി ഞാൻ കഴിച്ചു. ഇങ്ങോട്ട് ഇറങ്ങാ. തമ്പുരാനെതിന് റിവേഴ്സ് ഗിയറുണ്ടോ?
ബുദ്ധി വേണം ബുദ്ധി.
വണ്ടി വാങ്ങാൻ വാങ്ങിന്നല്ലാതെ ഓട്ടാൻ പഠിച്ചില്ല പഠിച്ചോനെ. ഇതിന് റിവേഴ്സ് ഗിയറുള്ള ഇച്ച എങ്ങനെ അറിയാ? എന്നാലും ഇപ്പൊ ഇത് എങ്ങനെയാണ് മാറ്റിയതോനെ? ഇങ്ങനെ പോയിട്ടെത്താ കാര്യം? ഇത് ഓട്ടുമ്പോ പോണേ.
പറ്റിയ ചായ കഴിക്കണോ?
ചായ ആയിക്കോണു. ഒന്നിനെ ഇറങ്ങിക്കാ.
നിങ്ങക്ക് റിവേഴ്സ് ഗിയർ ഞാൻ കാട്ടിത്തരാം പറ്റിയേ.
തന്നെ ഒന്നുകൂടെ എന്നാ.
അവിടെ ബാക്കിലാണ്.
ആ ശരി, ഒന്ന് ഇങ്ങനെ എന്നാ.
ആ.
ഇജ്ജെന്നെ റിവേഴ്സ് ഗിയർ ഇട്ട് പറ്റിച്ചേ.
ഇങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ഈ വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിൽ ഒതുക്കി നടക്കുന്നതാണെന്ന് ആരെങ്കിലും പറയൂ? ഇല്ല. അതാണ് പറയുന്നത്, ഒരു മനുഷ്യനെ കണ്ടും കൊണ്ട് നമുക്ക് ഒരു രീതിയിലും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. Don't judge a book by its cover എന്ന് പറയുന്നത് പോലെ അദ്ദേഹം എന്തുമാത്രം വിഷമങ്ങളും കാര്യങ്ങളും ഉള്ളിൽ ഒതുക്കിയാണ് ജീവിതത്തിൽ മുന്നോട്ട് ജീവിക്കുന്നതെന്ന് കണ്ടാ പറയത്തില്ല. പക്ഷെ അയാളുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. വീടുണ്ട്, വണ്ടികളുണ്ട്, ഒരുപാട് കാശുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷെ സന്തോഷമില്ലെങ്കിൽ ഇതെല്ലാം എന്തിനെന്ന് ചിലപ്പോൾ ഒരുപക്ഷെ തോന്നിപ്പോകും. എന്തായാലും അദ്ദേഹം ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്കാം.
എനിക്ക് രണ്ട് മക്കളാണ്, ഒന്ന് ഷിഫ്ന, ഒന്ന് സിയാന.
സിയാന.
അപ്പം എന്റെ മൂത്ത മോള് സ്കൂൾക്ക് പോകണില്ല, മദ്രസക്ക് പോകണില്ല, പഠിക്കൂല. ഇപ്പാ നിന്നവരെ എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലാവും, സത്യം പറയാം. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിസബിലിറ്റി കുട്ടിയാണ് മൂത്ത മോള്. അപ്പോൾ ഇന്നേവരെ എന്നെ ഇപ്പ എനിക്ക് ഇന്നത് വേണം അങ്ങനെ ഒരു സംഭവം എന്നോട് പറഞ്ഞിട്ടില്ല. പറയുമ്പോൾ നമുക്ക് കരച്ചിൽ വരും. എനിക്ക് ഒരു ദിവസം
സോറി
വീഡിയോയിൽ മാത്രമേ കരഞ്ഞിട്ടുള്ളൂ.
സോറി.
എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ നേരത്തെ ചോദിച്ചില്ലേ, അതിനൊരു മറുപടി ഞാൻ പറഞ്ഞു. ഒരു ദിവസം എന്റെ മൂത്ത മോളിനോട് ഇപ്പ ഇപ്പാന്ന് വിളിച്ചാൽ മതി, ഇപ്പാന്ന് വിളിച്ചിട്ട് എനിക്ക് ഇന്ന സാധനം വേണം ഒരു വട്ടം പറഞ്ഞാൽ മതി, ഒറ്റ വട്ടം പറഞ്ഞാൽ മതി, ആ ഞാൻ വാങ്ങിക്കൊടുക്കും.
ഞാനിപ്പോ എന്താ പറയാനല്ലേ, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് തന്റെ മൂത്ത മകള് അച്ഛാന്ന് വിളിക്കുക എന്നുള്ളൊരാഗ്രഹമാണ് പറയുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം മേടിച്ച് തരാൻ വേണ്ടിയിട്ട് സ്വന്തം വാപ്പയുടെ അടുത്ത് ചോദിക്കുക എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. എന്തുമാത്രം വിഷമം കാണും അല്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു വയ്യാത്ത ആള് നമ്മുടെ വീട്ടിലുണ്ടെങ്കിലേ നമുക്ക് ആ വിഷമം മനസ്സിലാവത്തുള്ളൂ. ജനനം മുതലേ ഇങ്ങനെ ഡിസബിലിറ്റി ആയിട്ടുള്ള ഒരു കുട്ടിയെ നോക്കി വരുന്ന അവരുടെ ബുദ്ധിമുട്ടല്ല ഒരിക്കലും ഞാനിവിടെ കണക്കിലെടുക്കുന്നത്. ഫുഡ് കൊടുക്കുന്നതോ അവരുടെ ഓരോ കാര്യങ്ങൾ നോക്കുന്നതോ കെയർ ചെയ്യുന്നതോ ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവരെക്കാളും സങ്കടം നമുക്കായിരിക്കും. ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടിക്ക് അതും ബ്രെയിനിൽ ഇഷ്യൂ ഉണ്ടാവുമ്പോൾ അവർക്ക് ചിലപ്പോൾ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരിക്കും, ഒന്നിനെയും പറ്റി തിരിച്ചറിയത്തില്ലായിരിക്കും. ആ ഒരു ലെവലിലായിരിക്കും ജീവിതം ജീവിക്കുന്നത്, മുന്നോട്ട് പോകുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു വിഷമവും സങ്കടവും അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവസ്ഥയും കണ്ട് ഓരോ ദിവസം നമ്മൾ കഴിച്ചു കൂട്ടുന്ന അവസ്ഥയുണ്ടാവും. അത് വീട്ടിൽ സുഖമില്ലാത്ത ആൾക്കാരുള്ളവർക്ക് അതിൻ്റെ ആ ഒരു വേദന മനസ്സിലാവത്തുള്ളൂ. ഞാൻ തന്നെ 2020 ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് എത്രയോ നാൾ ICUലായിരുന്നു, അതിനുശേഷം വാർഡിലായി, അങ്ങനെ അത്യാവശ്യം നല്ല സീന് കഴിഞ്ഞാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ആ സമയത്ത് എൻ്റെ അമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്, എൻ്റെ അച്ഛൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ചേട്ടൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നെനിക്ക് വ്യക്തമായിട്ട് അറിയാം. എൻ്റെ ഓരോ കാര്യങ്ങളും അവർ ഓടി നടന്ന് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ആ ഒരു നോക്കുന്ന കാര്യങ്ങളല്ല ഞാൻ അവരുടെ വിഷമം കണ്ടിട്ടുള്ളത്. അല്ലാണ്ട് എൻ്റെ അവസ്ഥ കണ്ട് അവർ മാനസികമായി തളർന്നിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതായിരുന്നു എനിക്കന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ വീട്ടിൽ വയ്യാത്തൊരാളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖമോ ഡിസബിലിറ്റിയോ അല്ലെങ്കിൽ ഇത്തരം സ്റ്റേജുകളുള്ള ആൾക്കാർ ഉള്ള വീടുകളിലുള്ളവർക്ക് ആ വിഷമം മനസ്സിലാവത്തുള്ളൂ. അല്ലാത്തവർക്ക് ചിലപ്പോൾ കേട്ടിരിക്കുമ്പോൾ ഒരു സെന്റിമെന്റൽ കഥ മാത്രമായിരിക്കും. അനുഭവിച്ചവർക്ക് അതിന്റെ ഒരു ആഴവും മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ബാക്കി കേട്ടു നോക്കാം.
അത് വാങ്ങിക്കൊടുക്കാനുള്ള ഇപ്പോൾ ഓള് വിചാരിച്ച എന്തെങ്കിലും സാധനമൊക്കെ ആണെങ്കിൽ എനിക്ക് വാങ്ങിക്കൊടുക്കാനുള്ള ഒരു പൈസയും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്, സത്യം പറയാം.
അതെ,
അപ്പോൾ എല്ലാ ഇങ്ങനത്തെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെയാണ് ഞാൻ ഈ ജനങ്ങളെ ചിരിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് സത്യം പറഞ്ഞാൽ. ചെറിയ മോള് പിന്നെ പ്രശ്നമൊന്നുമില്ല, ഓള് സ്കൂളിൽ പോകുന്നുണ്ട്, കാര്യങ്ങളാണ്, അയാൾ ഹാപ്പിയാണ്, നേരത്തെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഓള് എൻജോയ് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഇവളെ കാര്യം മാത്രം ആലോചിച്ചിട്ട് എനിക്കൊരു സങ്കടമുള്ളൂ, പക്ഷെ എന്നാലും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അത് കലാകാരന്മാർക്ക് പറ്റുന്ന അല്ലെ, എത്ര വിഷമമുണ്ടെങ്കിലും ആളുകളെ ചിരിപ്പിക്കാന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ പണ്ട് പല ആർട്ടിസ്റ്റിനെയും കണ്ടിട്ടുണ്ട്, അവരുടെ അമ്മ മരിച്ചു എന്ന് അറിയുന്ന സമയത്ത് പോലും ക്യാമറയ്ക്ക് മുമ്പിൽ ചിരിച്ച് അഭിനയിച്ച ഒരുപാട് കലാകാരന്മാരെ കുറിച്ച് ഞാൻ കഥകൾ കേട്ടിട്ടുണ്ട്. ശരിക്കും അത് കലാകാരന്മാർക്ക് മാത്രമേ പറ്റൂ. അതൊരു
അങ്ങനെ ആവാം. ഞാൻ ആർത്ത് നല്ല നല്ല ഇതിൽ ആർത്ത് ചിരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ചെറിയൊരു സാധനം ഇവിടെ വന്ന് കൊളത്തും, ഇതാ ഓള് അതാ.
ഒരുപാട് പേരെ ചിരിപ്പിക്കുന്ന ആ വ്യക്തിയുടെ ഉള്ളിലുള്ള കരയുന്ന ആ മനസ്സാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. സൈന സൗത്ത് പ്ലസിൽ എങ്ങാണ്ടാണ് ഇന്റർവ്യൂ വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആ ഒരു ഇന്റർവ്യൂവിന്റെ ലാസ്റ്റ് പോർഷനിലോട്ട് എത്തുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അത്ര നേരം അല്ലാണ്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് പെട്ടെന്നാണ് ഇങ്ങനത്തെ ഒരു പോയിന്റിലോട്ട് പോകുന്നത്. അപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്രയും ദുഃഖം ഉള്ളിൽ ഒതുക്കി നടക്കുന്ന ഒരു വ്യക്തിയാണോ ഈ Lala Malappuram എന്ന് തോന്നിപ്പോയി. വീഡിയോസും കാര്യങ്ങളും കാണുന്ന സമയത്ത് ഓ എന്തടിപൊളി ഫാമിലി, അവർ ഹാപ്പി ആയിട്ടൊക്കെ ജീവിക്കുന്ന അടിപൊളിയാണെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. അതാണ് അതിന്റെ സത്യം. പക്ഷേ ആ വ്യക്തിയുടെ റിയൽ ലൈഫിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇത്രയും വലിയൊരു ദുഃഖമുള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് ഓരോ ദിവസം ജീവിക്കുന്നത്. എന്തൊക്കെ വലിയ സന്തോഷത്തിന്റെ മൊമെന്റ്സിന്റെ ഇടയിൽ നിന്ന് കഴിഞ്ഞാലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു പിടച്ചിലോട് മാത്രമാണ് തനിക്ക് നിൽക്കാൻ സാധിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ആയിരിക്കും. കാരണം സ്വന്തം മകൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഒരച്ഛനെ കൊണ്ട് ഒരമ്മയെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ലടേ, അത് പറ്റത്തില്ല തന്നെ. ജനനം മുതൽ ആ കുട്ടിയുടെ ഈ ഒരു അവസ്ഥ കണ്ട് ഓരോ ദിവസം എണ്ണി എണ്ണി തീർക്കുന്ന ഈ മാതാപിതാക്കളുടെ അവസ്ഥ അത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായാൽ മാത്രമേ ആ വിഷമത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ആർക്കും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, അങ്ങനെ മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയത്തുള്ളൂ. ബാക്കി കേട്ടോ.
എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ, കുറേ ആൾക്കാർ ഇങ്ങനെയൊക്കെ പോട്ടെ.
പക്ഷെ മിടുക്കി കൊച്ചാ, ഞാൻ നേരത്തെ കണ്ടില്ല, നല്ല സുന്ദരി മിടുക്കി കൊച്ചാണ്. ആൻഡ് ഓൾറെഡി
കുറേ ആൾക്കാർ എന്നോട് വന്നിട്ട് ചോദിച്ചിട്ടുണ്ട് നമുക്ക് വീഡിയോയിൽ കാണിക്കല്ലേ, ഞാൻ വേണ്ട, അങ്ങനെ അവിടെ നിന്നോട്ടെ എന്നുള്ളതാ പറഞ്ഞിട്ടുള്ളത്.
നമുക്ക് ജീവിതത്തിൽ ദൈവം എപ്പോഴും എല്ലാ സന്തോഷവും കൂടി ഒരുമിച്ച് തരത്തില്ല. ഒരുപാട് സന്തോഷം വാരി തന്നാലും എവിടെയെങ്കിലും ഒരു സങ്കടം ദുഃഖം ഇട്ട് തരും. അതെല്ലാ ജീവിതങ്ങളിലും ഉള്ളത് തന്നെയാണ്. എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും സന്തോഷവും ദുഃഖവും ഉണ്ടാവും. പക്ഷെ ലൈഫ് ടൈം മൊത്തം ഒരു സെറ്റിൽമെന്റ് പോലെ ദുഃഖം തരുന്നത് വളരെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ് അല്ലെ? ആലോചിച്ചാൽ മതി. ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ചില സമയത്ത് തോന്നിപ്പോവും, എന്തിനാണ് ദൈവം ഇങ്ങനത്തെ ഒരു അവസ്ഥ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് തോന്നിപ്പോവും. അങ്ങനെ അറിയാണ്ട് ചോദിച്ചും പോവും. സത്യം പറഞ്ഞ ഓരോ കുടുംബങ്ങളുടെ അവസ്ഥ കാണുമ്പോൾ അങ്ങനെ ചോദിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോകും. ബാക്കി കേട്ടോ.
എൻ്റെ വൈഫൊക്കെ ഉണ്ടല്ലോ,
എനിക്ക് ശരി
അത്രയും സത്യം പറയാം, ഞാൻ ഇൻ്റർവ്യൂവിൽ പറയാൻ പറ്റുമോ എന്ന് അറിയാൻ എനിക്കറിയില്ല, ഏറ്റവും കടപ്പെടുന്ന ഒരാളാണ്. കാരണം നമുക്കൊക്കെ വരുന്നൊരു ടൈമിൽ നോക്കിയാൽ മതി, ഇവർ ഫുൾ ടൈമല്ലേ, അപ്പോൾ ഓലൊക്കെ നമ്മൾ എങ്ങനെ നോക്കണം? അത്രയും അത് ഫുൾ ടൈം. അതായത് കുട്ടിക്ക് ഓർക്കൊന്ന് ഒരു ഭക്ഷണം വേണമെന്ന് പറയാൻ കഴിയില്ല, എനിക്ക് ബാത്റൂം പോകണമെന്ന് അറിയില്ല, എനിക്ക് വെള്ളം ഒരു ദാഹമുള്ള നേരത്ത് വെള്ളം വേണമെന്ന് വരെ പറയാൻ അറിയാത്തൊരു കുട്ടീനെ ഫുൾ ടൈം കെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ വൈഫിനൊക്കെ എന്താ ചെയ്യേണ്ടത്? അത്രയും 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 പുണ്യം ചെയ്യണം നമ്മളൊക്കെ അല്ലേ? അത്രയും ഭാഗ്യം ചെയ്ത ആൾക്കാരുടെ അടുത്തേക്ക് ഇങ്ങനത്തെ കുട്ടീനെ കൊടുക്കുള്ളൂ സത്യം പറയാം. കാരണം ഒരു ഏതെങ്കിലും ഒരു തെമ്മാടിൻ്റെ കയ്യിൽ പടച്ചോൻ ഇങ്ങനത്തെ കുട്ടികളെ കൊടുക്കും.
സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ വീട്ടിലെ സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് അല്ലെ? ആണുങ്ങൾ കഷ്ടപ്പെടില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്നാലും നമ്മുടെയൊക്കെ അവസ്ഥ വളരെ മോശമായൊരു സിറ്റുവേഷനിലൊക്കെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത്, എന്റെയൊക്കെ കാര്യം എടുക്കുന്ന സമയത്താണ് ഞാൻ പറയുന്നത്, എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഈ ജോലിപരമായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്ത് 24 മണിക്കൂർ എന്നെ കണ്ട് ദുഃഖിക്കുന്ന എൻ്റെ അമ്മയെ തന്നെയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അച്ഛൻ പുറത്തെങ്കിലും പോകും എന്ന് വെച്ചിട്ട് അച്ഛന് വിഷമമില്ല എന്നുള്ളൊരു കാര്യമല്ല ഞാൻ പറയുന്നത്. അവരുടെ ഉള്ളിലും ആ വിഷമം കാണും. എങ്കിലും പുറത്താരെങ്കിലുമായിട്ടൊക്കെ സംസാരിച്ച് പോകുന്ന സമയത്ത് ആ ഒരു വിഷമം ചിലപ്പോൾ ഒരു പോയിന്റിൽ കുറച്ചൊന്ന് മാറി നിന്നേക്കാം. പക്ഷെ നമ്മുടെ അമ്മമാർ എപ്പോഴും അത് നേരിട്ട് കണ്ടും ആ ഒരു ദുഃഖത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. പക്ഷെ എന്റെയൊക്കെ കാര്യത്തിൽ ഞാൻ റിക്കവറായി ഓക്കെ ആയി ഓക്കെ ആയി വന്നതാണ്. ഈ ഒരു കുട്ടിയുടെ അവസ്ഥ എടുക്കുന്ന സമയത്ത് ഒരു റിക്കവറി സ്റ്റേജ് ഇല്ല. അപ്പൊ ആ അമ്മയുടെയും ആ വാപ്പയുടെയൊക്കെ ജീവിതകാല അവസാനം വരെ അവർ ഈ ദുഃഖം കൊണ്ട് തന്നെയാണ് ചുമക്കുന്നത് അല്ലെ? ആലോചിച്ച് നോക്ക്. നമ്മുടെ ജീവിതത്തിൽ ഒരാൾ, നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മാസങ്ങൾ ഒരു വിഷമം കട്ടയ്ക്ക് നിൽക്കും. അത് കഴിയുമ്പോൾ അതങ്ങ് പതുക്കെ പതുക്കെ കുറയും. പിന്നെ ചിന്തിക്കുന്ന ആ ഒരു സമയങ്ങളിൽ ആ ഒരു പോയിന്റിലൊക്കെ നമുക്ക് നല്ല വിഷമം വരും. അല്ലാതെ അത് പതുക്കെ പതുക്കെ കുറഞ്ഞു പോകും. മനുഷ്യനുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത അത് തന്നെയാണ്. അതായത് മാറാനും മറക്കാനുമുള്ള മനസ്സ് ദൈവം കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പക്ഷെ നമ്മുടെ കൺമുന്നിൽ ഓരോ ദിവസവും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു ആളെ കാണുമ്പോൾ നമുക്ക് ആ വിഷമം കുറയത്തില്ല. ഇത് ഓരോ ദിവസവും കൂടി കൂടിയേ വരത്തുള്ളൂ. ഓരോ ദിവസം നമ്മുടെ ടെൻഷനും വിഷമവും സങ്കടവും എല്ലാം കൂടി കൂടിയേ വരത്തുള്ളൂ. ഇനിയും ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഓരോ ചിരിക്കുന്ന മുഖങ്ങളുടെ പിന്നിൽ ഓരോ വിഷമിക്കുന്ന, ദുഃഖിക്കുന്ന, കരയുന്ന ഓരോ മുഖങ്ങളുണ്ടെന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവിടെ ഭൂമിയിൽ കിടന്ന് നികളിപ്പോ അഹങ്കാരവും കുത്തിത്തിരിപ്പും മറ്റതും മറിച്ചതൊക്കെ കാണിക്കുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കുക, ഒരു ജീവിതമേ ഉള്ളൂ. മറ്റുള്ളവരെ കൂടുതൽ അങ്ങോട്ട് വേദനിപ്പിക്കാണ്ട് അടിപൊളിയായിട്ടൊക്കെ ജീവിക്കാൻ നോക്കുക. തെറ്റുകൾ ചെയ്യുന്നത് കുറയ്ക്കുക. വലിയ വലിയ അപരാധങ്ങളും കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കാതിരിക്കുക. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. എത്രയോ ചെറുതാണ് നമ്മുടെ ജീവിതം. ആ ജീവിതത്തിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ഓരോ ദുഃഖങ്ങൾ വന്ന് ചേരാതിരിക്കട്ടെ ഓരോ കുടുംബങ്ങളിലും. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. വളരെ വിഷമത്തോട് തന്നെയാണ് ഈ ലാല മലപ്പുറം എന്ന് പറയുന്ന വ്യക്തിയുടെ അവസ്ഥ കാണേണ്ടി വന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ ശക്തിയോടെയും കൂടുതൽ സന്തോഷത്തോടെയും ജീവിക്കാൻ ദൈവം അല്ലെങ്കിൽ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.